ഞാൻ ഒരു ദിവസം ഇവിടേക്ക് തീറ്റാൻ വന്നതാണ്.
ആ
അന്നേരം ഇവിടെ അവിടെ നിന്ന് റോഡ് പിന്നെ പുറത്തും ഉള്ളിലൊന്നും പോകാൻ പറ്റില്ല, പോവില്ല.
ആ
തീറ്റപ്പോൾ വന്ന റോഡ് വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അന്നേരം അങ്ങോട്ട് തന്നെ ഓടി, അങ്ങോട്ട് തന്നെ ഓടി.
ഏ
നമ്മൾ ആൻ്റെ മുമ്പിലൊക്കെ പെട്ടാൽ പിന്നെ അടുത്തൊക്കെ വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഓടും. ചിലവർ കണ്ട് കണ്ടല്ലോ ആനെ കണ്ടോ വച്ചെടുക്കും.
ആ ആ.
അതൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൻ്റെ കാടല്ലേ.
padavumparambum പ്രേക്ഷകർക്കായിട്ട് ഇന്ന് പരിചയപ്പെടുന്നത് ഒരു ഈറ്റ കർഷക.
ആ,
അപ്പൊ ഈറ്റ കർഷകനുള്ളത് ഒരു വനഗ്രാമത്തിലാണ്, വനത്തിന്റെ നടുവിലാണ് ഈ ഒരു ഈറ്റ കർഷകനുള്ളത്.
ഈറ്റ നമ്മളിതുവരെ ചെയ്തിട്ടില്ല അല്ലേ?
ഈറ്റ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു സംഭവം, തൊടാത്തൊരു മേഖലയാണ്. ഈറ്റ കൃഷി ഉണ്ടെന്ന് തന്നെ അറിഞ്ഞത് ഇപ്പോഴാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ചെയ്യുന്ന ആ
ഈറ്റ ഒരു കൃഷിയാക്കി ഇവിടെ വയനാട്ടിൽ ചെയ്യുന്നുണ്ട്. അതൊരു വ്യത്യസ്തമായ ഒരു കർഷകനാണ്. ഭാസ്കരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ നമ്മളിപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്കുള്ള കാടിന് നടുവിലൂടെയുള്ള യാത്ര. നല്ല അടിപൊളി ഇന്റർലോക്കൊക്കെ ഇട്ടിട്ട് നല്ലൊരു വനപാത.
ആ ഓ, അത് പ്രേക്ഷകർക്കൊരു സ്പെഷ്യാലിറ്റി ആയിരിക്കും കേട്ടോ.
അതെ അതെ അതെ.
ആ,
റാഷിക ഒന്ന് നിർത്ത് നിർത്ത് നിർത്ത്.
എന്തേ?
കുറേ ആടുകളെ കാണുന്നുണ്ടല്ലോ അവിടെ.
ആ, കുറച്ച് കൂടുതലുണ്ടല്ലോ അല്ലേ?
ഒരാളെയൊക്കെ കാണുന്നുണ്ടല്ലോ. ആ, കുറച്ച് കൂടുതലുണ്ട്. നമുക്കൊരു എപ്പിസോഡ് ഇതാക്കിയാലോ ഒന്ന് ആദ്യം. ഏട്ടാ, എന്തൊക്കെയുണ്ട്?
ആ നമസ്കാരം തന്നെ.
ഞങ്ങളിവിടെ ഒരു ആടുകളെ കുറേ കണ്ടിട്ട് ഇങ്ങനെ വന്നത് അങ്ങോട്ട്.
ആ ആ ആയിക്കോട്ടെ.
എന്താ നിങ്ങളെ പേര്?
ഞങ്ങളുടെ പേര് സുരേഷ്.
സുരേഷ്.
ആ
നിങ്ങൾ കുറേ കാലമായി ആട് കൃഷിയൊക്കെ ചെയ്യുന്നു?
ആ അതെ. ആ 4-5 വർഷം 10 വർഷത്തോളമായി മേയ്ക്കണേ.
ആ ആ ആ. ഞങ്ങളിങ്ങനെ padavumparambum എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമായിട്ട് വരും wayanadvision.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു ഈറ്റ കൃഷി എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ കുറേ ആടുകളെ ഇവിടെ തീറ്റുന്നുണ്ട്.
ആ ഇതൊക്കെ ആ ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി നോക്കിയത്. ഞങ്ങളിങ്ങനെ കുറേ കാലമായി നോക്കുന്ന ആട് കൃഷി ഞങ്ങൾക്ക് എവിടെയും കാണുന്നില്ലായിരുന്നു, കിട്ടിയിട്ടില്ലായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ ആ ആ അതെ
അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ നിങ്ങളിങ്ങനെ ആടിനെ തീറ്റി കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നിങ്ങൾ രാവിലെ ഇറങ്ങും ഇതിൽ?
ആ രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങും.
10 മണിക്ക് ഇറങ്ങും.
ആ 10 മണിക്ക്.
എന്നിട്ടോ?
വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ കൊണ്ട് പോകും.
ആ, അപ്പോൾ ചോറൊക്കെയോ?
ചോറൊക്കെ പിന്നെ അവിടുന്ന് രാവിലെ കഴിച്ചിട്ട് വരും.
രാവിലെ പിന്നെ ഇടയ്ക്ക് കഴിക്കൊന്നുമില്ല?
ഇല്ല ഇല്ല, പിന്നെ കുടിക്കാൻ വെള്ളം കൊണ്ട് വരും.
ആ ആ.
പിന്നെ അത് മാത്രമേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം പോയിട്ട് കട്ടൻ ചായ കുടിക്കും വീട്ടിൽ.
<laughs> ഇവിടെ എങ്ങനെ ആടിനെ തീറ്റാൻ വരുന്നത്?
ഇവിടെ ആകുമ്പോൾ ഇവിടെ ഈ പിന്നെ വയലിലാകുമ്പോൾ പേടിക്കണ്ട.
ആ
പിന്നെ അതാ ഇതിൽ വരുന്നത്. പിന്നെ ഈ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല, പേടിച്ചിട്ട് ആന പിന്നെ കടുവ ശല്യമൊക്കെ കാരണം പിന്നെ നിർത്താൻ പറ്റില്ല.
ആ ആ ആ
ചിലപ്പോൾ മനുഷ്യനും പേടിക്കണം, പിന്നെ മൃഗം അതും പേടിക്കണം. നമ്മൾ ആടുകളൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റില്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേടിക്കാരനായി വയലിൽ വരും.
വയലിലേക്ക് വരും അല്ലേ?
ആ വയലിലാകുമ്പോൾ പേടിക്കണ്ടല്ലോ.
ആ ആ
പിന്നെ പോകുമ്പോൾ പിന്നെ റോട്ടിൽ കൂടെ ആട്ടിക്കൊണ്ട് പോകും. അങ്ങനെ പേടിക്കണ്ട, അങ്ങനെ വരും.
ആ. ഇതിനപ്പോൾ വേറെ പുല്ലൊന്നും ചെത്തി കൊടുക്കണ്ട, ഇത് മതി അല്ലേ?
വേണ്ട, ഇങ്ങനെ തീരുന്ന ഇത് മതി. നമ്മളങ്ങനെ വന്ന് വൈകുന്നേരം വരെ തീറ്റും കൊണ്ടുപോകും. പിന്നെ വീട്ടിൽ വെള്ളം കൊടുക്കും, അത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ.
അപ്പോൾ ഇതിന് വേറെ തീറ്റ ഒന്നും കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
എല്ലാവരും ഭയങ്കര കാലിത്തീറ്റയും പുല്ലൊക്കെ വെട്ടി കൊടുത്ത് വളർത്തും.
അതെ അതെ.
നിങ്ങളിങ്ങനെ ഇതിൽ ഇവിടെ ഇത്രയും നല്ല കാടുള്ള പുല്ലൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ?
ഞങ്ങളത് അതെ ഞങ്ങൾ അതെ അതെ. ഞങ്ങൾ പിന്നെ ഇത് തീറ്റുന്നത് മാത്രമേ ഉള്ളൂ.
ആ
ചപ്പട്ട കൊടുത്താൽ തിന്നോളൂ, ആവശ്യമില്ല.
ആ, അതിൻ്റെ ആവശ്യമില്ല. ആ അതെ, ഈ പുല്ല് അതിനിഷ്ടം.
അതുങ്ങൾക്ക് ഇത് മതി. അതെ, വൈകുന്നേരം. അതെ അതെ.
ആ
അതിന് ഏറ്റവും കൂടുതൽ ഈ തൊട്ട വാഴയാണ് തീറ്റ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
ആ
ഇതാകുമ്പോൾ പിന്നെ അതിൻ്റെ വയറ് നിറച്ച് തിന്നോളൂ. പിന്നെ അത് മതി. അത് നാളെ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒരു 10 മണിയാകുമ്പോൾ അയച്ചു കൊണ്ട് വരും.
ഇതിപ്പോൾ എത്ര ആടുണ്ട്?
20 എണ്ണം.
20 എണ്ണം. അപ്പോൾ ഇതിനെ എന്താ നമ്മൾ വളർത്തിയിട്ട് പാലുണ്ടോ അതോ?
ആ, 20. പാലില്ല, പിന്നെ നമുക്കൊരു പണിയായി.
ആ, നമുക്കൊരു പണി. അതെന്താ ആട് വളർത്തൽ ചെയ്യണം എന്നുള്ളത്?
അല്ല, നമുക്കിപ്പോൾ ഇതല്ലേ ഉള്ളൂ.
ആ
അത് നഷ്ടപ്പെടാതെ നമുക്ക് എന്തെങ്കിലും ഒരു പണിയായി.
ആ
പണിക്ക് പോകാൻ പിന്നെ പറ്റില്ല, പണി കാര്യമായിട്ട് ഇടാൻ പറ്റില്ല.
ആ ആ ആ
അപ്പം നമുക്കെന്തെങ്കിലും ഒരു ജീവിതമാർഗ്ഗമാണ് വേണ്ടത്, അതിനാണ് ഇത്.
അതെ അതെ. ആ, ശരിക്കും ഇത് മാത്രമാണ് ചേട്ടൻ്റെ ജീവിതമാർഗം.
അതെ അതെ.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ മക്കളൊക്കെ ഉണ്ട്, അവർ പണിക്കൊക്കെ പോകും.
ആ ആ ആ ആ ചേട്ടനൊരു ചെറിയ വരുമാനം.
ആ ആ, എനിക്കൊരു വരുമാനം. ഞാൻ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ.
ആ, വെറുതെ ഇങ്ങനെ ഇതൊക്കെ ആയിട്ട് ആടിനൊക്കെ തീറ്റി എന്നും ഇങ്ങനെ ഇറങ്ങാം.
ആ അതെ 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 അതെ. ആ ആ, വെറുതെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല.
ആ അതെ അതെ.
ആ, അതിനാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ പിന്നെ പണിക്കും പോകാൻ പറ്റില്ല, കാരണം എടുക്കാനും പറ്റില്ല, നേരത്തെ പോലെ പണിയില്ല.
ആ,
അപ്പോൾ ഇത് അതെ, അപ്പം നമുക്കൊരു പണിയായി, വീട്ടിൽ വെറുതെ ഇരിക്കണ്ട അതിനുള്ള.
ഇതാവുമ്പോൾ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ നിന്നാൽ മതിയല്ലോ അല്ലേ? അതെ, അത് തന്നെയാണ് വലിയ കാര്യം.
അതെ അതെ
എല്ലാവരും വീട്ടിൽ മടി പിടിച്ചിരിക്കുക. നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ഒരു പണി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ആട് വളർത്തുക അല്ലേ?
അതെ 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 അതെ.
ഇപ്പം ഈ 20 ആട് നമ്മൾ എന്താ ചെയ്യുക ഇതിനെ വളർത്തിയിട്ട്?
നമ്മൾ ഇതേപോലെ വളർത്തി നമ്മൾ വലുതാകുമ്പോൾ നമ്മുടെ ആവശ്യം വരുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊടുക്കും.
നല്ല വില കിട്ടുമോ?
ആ വില അത്ര വില ഒരു 10,000 7,000 രൂപ കിട്ടും ഒരാടിന്.
എത്ര
ആ കിട്ടും കിട്ടും.
ഒരെണ്ണത്തിന് കിട്ടും? ആ
അങ്ങനെ ഒന്നിച്ച് കൊടുക്കില്ല, പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുക്കും അങ്ങനെ.
ആ, ആവശ്യമുള്ളപ്പോൾ കൊടുക്കും.
അതെ അതെ അതെ.
അപ്പം നല്ലൊരു വരുമാനമാണ് വീട്ടിലേക്കും ഇതൊക്കെ ആയിട്ട്.
ആ അതെ അതെ അതെ. ആ അതെ അതെ.
ആ
വരുമാനം കിട്ടും.
ഇതിനിപ്പോൾ വേറെ തീറ്റൊന്നും ചിലവില്ലല്ലോ.
അതെ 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 അതെ. തീറ്റ ചിലവില്ല. നമ്മൾ പിന്നെ മഴക്കാലത്തെ ബുദ്ധിമുട്ടാണ്.
തീറ്റാൻ വരാൻ അല്ലേ? ആ,
മഴക്കാലത്ത് ഇതുകളൊക്കെ ശരിയാവില്ല.
ചേട്ടൻ്റെ വീട് ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടോ?
ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ,
ഇവിടുന്ന് പോകുമ്പോൾ ഒരു 2 കിലോ ആ അത്ര ഉണ്ട്.
സ്ഥലത്തിൻ്റെ പേരെന്താ?
കൊളറാട്ട് കുന്ന് പറയും.
കൊളറാട്ട് കുന്ന്. ആ,
കൊളറാട്ട് കുന്ന് നമ്മുടെ വീട്ടു പേര് പൈക്കമൂല കോളനി എന്ന് പറയും. അവിടെയാണ് നമ്മുടെ വീട്.
പൈക്കമൂലക്ക്. അതെ, അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ അതെ അതെ.
ദിവസം വരും?
ദിവസം വരും.
ആ
നമ്മൾ ദിവസം അപ്പുറത്ത് ഇവിടെ പോകുമ്പോൾ അവിടെ കുറേ അമ്പലത്തേക്ക് ഒരു വഴി ഉണ്ടാവും, അങ്ങോട്ടും പോകും തീറ്റനും, ഇങ്ങോട്ടും വരും.
ആ ആ ആ അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത് കറക്റ്റ് ദിവസം, ഇങ്ങോട്ട് വന്ന ദിവസം.
പിന്നെ ഉള്ളിൽ പോകുമ്പോൾ അതെ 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 അതെ.
സുരേഷ് ഏട്ടാ, ഈ പിന്നെ നമ്മളിപ്പോൾ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് ആട്?
എന്തോ ഇതെല്ലാവരും ഒരു 10 വർഷമായി തുടങ്ങിയിട്ട്.
10 വർഷമായി ഇതിൻ്റെ കൂടെ തന്നെയാണ്.
ആ കൂടെ തന്നെയാണ്.
ആടുകളെ അങ്ങോട്ട് സ്നേഹിക്കുകയാണ് സ്വന്തം മക്കളെ പോലെ.
അതെ അതെ, സ്വന്തം മക്കളെ പോലെ നോക്കാണ്.
ആ. എന്താ അവരിങ്ങനെ നമ്മൾ അവരൊപ്പം ഉള്ളപ്പോൾ ഒരു സന്തോഷമാണോ?
അതെ അതെ, നമ്മൾ അവർ കൂടെ നമ്മൾ തീറ്റുമ്പോൾ നമുക്കങ്ങനെ ശീലിച്ചു പോയി ഇതുകളുടെ കൂടെ നിന്ന്.
ആ.
അങ്ങനെ നമുക്ക് ശീലിച്ച കൊണ്ട് അങ്ങനെ തീറ്റ നമുക്ക് എന്നും അതിൻ്റെ കൂടെ പോകണം, ശീലമായി പോയി.
അതൊരു ശീലമായിപ്പോയി, അത് ഒഴിവാക്കാനേ പറ്റൂല.
പറ്റില്ല പറ്റില്ല.
അതാണ് കാര്യം.
ആ അതെ അതെ അതെ
ആ, നമുക്കിപ്പോൾ ഒരു വരുമാനം എന്നുള്ളതൊന്നല്ല, നമുക്ക് ആ ഒരു അവരൊപ്പം ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിലവഴിക്കുക, അവരെങ്ങനെ തീറ്റി കൊണ്ടു നടക്കുക.
അതെ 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 ആ ഓ അതെ അതെ,
ഇവരപ്പോൾ വീട്ടിൽ കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്, കൂടുണ്ട്.
ആ ഹാ
കൂടൊക്കെ പിന്നെ വേനൽക്കാലമാകുമ്പോൾ കൂടൊക്കെ പൊളിച്ച് കൂട് ശരിയാക്കും.
ആ
എന്നിട്ട് മഴക്കാലത്ത് അതിനെ കൂടൊക്കെ നല്ല കൂടാക്കി ഉണ്ടാക്കി നമ്മൾ അതിനെ ഉപയോഗിക്കുന്നതാണ്.
ആ ആ ആ.
അങ്ങനെ
അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് എന്താ തീറ്റ കൊടുക്കുക? നമുക്കിപ്പോൾ തീറ്റാൻ വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
മഴക്കാലത്ത് തീറ്റ എന്ന് വെച്ചാൽ ഇതേപോലെയൊക്കെ തീറ്റാൻ വരും. ഇതേപോലെ ആ കുടക്കായിട്ടും പിന്നെ നമ്മളും കയ്യിലൊരു കുടയുണ്ടാവും, വടിയുണ്ടാവും.
കൊടയൊക്കെ ആയിട്ട് തീറ്റാൻ വരും. ആ ആ.
പിന്നെ ഇകളൊക്കെ തീറ്റാൻ വരും മഴക്കാലത്ത്.
അതല്ല, ഇപ്പം ഈ നമ്മളിപ്പോൾ എല്ലാവരും വയനാട്ടിൽ എല്ലാവർക്കും പ്രശ്നമുള്ള ഈ വന്യമൃഗശല്യം, കടുവ ആനയൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ ഇപ്പോൾ കാടിനോട് ചേർന്നുള്ളൊരു സ്ഥലം കൂടിയാണ്.
ആ
അപ്പോൾ നമ്മളെങ്ങനെ കടുവേൻ്റെ മുമ്പിൽ ആനേൻ്റെ മുമ്പിലൊക്കെ പെട്ട എന്താ ചെയ്യുക?
നമ്മൾ ആൻ്റെ മുമ്പിലൊക്കെ പെട്ടാൽ പിന്നെ അടുത്തൊക്കെ വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഓടും, അതേ പറ്റുള്ളൂ.
<laughs> വേറൊരു വഴിയില്ല.
വഴിയില്ല.
ആ
നമ്മൾ ആനേൻ്റെ മുമ്പിലൊക്കെ അടുത്ത് ഇത്ര അടുത്തൊക്കെ ആന വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ആട് അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിട്ടിട്ട് ഓടും, അതേ പറ്റുള്ളൂ.
ആ ആ ആ.
നമുക്കല്ല, നമുക്കായി നിൽക്കാൻ പറ്റില്ല.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ വന്ന് നമ്മൾ ഓടിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
ആ.
ഓ നമ്മൾ ഓടിയിട്ടുണ്ട്, അല്ലാതെ പിന്നെ കുഴപ്പമൊന്നുമില്ല. അത് ചില സമയത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേപോലെയൊക്കെ നമ്മൾ ഇതേപോലെ ആട്ടിക്കൊണ്ട് പോകുമ്പോൾ ചില സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തൊക്കെ മുട്ടിപ്പോവും.
ആ.
ഇവിടെയൊക്കെ ഞാൻ ഇവിടെ തീറ്റം വരുമ്പോഴൊക്കെ ഓടിയിട്ടുണ്ട്.
ആനനെ കണ്ടിട്ട്
ആ ആനെ കണ്ടിട്ട് ഇവിടെ 2-3 പ്രാവശ്യമൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ പോകുമ്പോഴേ ആ ഓടിക്കും.
ആന നമ്മളെ ഓടിക്കോ? ആ
ഞാൻ ഒരു ദിവസം ഇവിടേക്ക് തീറ്റം വന്നതാണ്.
ആ
അന്നേരം ഇവിടെ അവിടെ നിന്ന് റോഡ് പിന്നെ പുറത്തും ഉള്ളിലൊന്നും പോകാൻ പറ്റില്ല, പോവില്ല.
ആ
തീറ്റപ്പോൾ വന്ന റോഡ് വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ അന്നേരം അങ്ങോട്ട് തന്നെ ഓടി, അങ്ങോട്ട് തന്നെ ഓടി.
ഏ.
പിന്നെ കുറേ കഴിയുമ്പോൾ 2 ചേട്ടന്മാരൊക്കെ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി. അന്ന് പിന്നെ ഞങ്ങൾ ആദായത്തിന് ഇങ്ങോട്ട് വന്ന്.
<laughs> അതാണല്ലേ കടുവേനൊക്കെ കാണും ഇവിടെ?
അങ്ങനെ ഇല്ല, അങ്ങനെ കണ്ടിട്ടില്ല.
ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ആ
പിന്നെ ആൾക്കാരൊന്നും പറയുന്നത് നമ്മൾ പിന്നെ ഉള്ളിൽ പോവില്ലല്ലോ,
ആ. അല്ല, ഈ ആടിനെയൊക്കെ കാണുമ്പോഴേ കടുവ പെട്ടെന്ന് പിടിക്കാനൊക്കെ വന്ന്.
അത് പറയാൻ പറ്റില്ല. നമ്മൾ പിന്നെ കാടിനെ കാണുമ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ട്, പിടിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഉള്ളിൽ പോവില്ല, കാടിൻ്റെ ഉള്ളിൽ പോവില്ല.
ഓ, നമ്മൾ പിന്നെ ഈ ആനേനെ കണ്ടു കഴിഞ്ഞാൽ അതിനെ ശല്യപ്പെടുത്താൻ പോകില്ല അല്ലേ?
അതെ, ഇല്ലല്ല, നമ്മൾ ആനനെ കണ്ടു കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞാൽ ഓടേ ഉള്ളൂ.
ആ ആ.
ആ അത് ഓട്.
അതിനെ അങ്ങോട്ട് തിരിച്ച് തല്ലാനെന്നുള്ള പരിപാടിയൊന്നുമില്ല.
അതെ അതെ അതെ.
ആ
ചിലവർ കണ്ടു കഴിഞ്ഞാലോ ആനനെ കണ്ടാൽ വച്ചെടുക്കും.
ആ ആ.
അതൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിൻ്റെ കാടല്ലേ, അതിന് അതിൻ്റെ കാട് അത് ജീവിക്കുന്നുള്ളത് മാർഗമാണ്.
അത് അതിൻ്റെ കാടാണ്. നമ്മളാണ് ഇവിടെ വന്നിട്ട് അവരെ ശല്യപ്പെടുത്തുന്നത്.
അതെ അതെ.
അത് ചില ആൾക്കാർ അതിനെ വച്ചെടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം ഉം ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ദേഷ്യം കൂടുള്ളൂ.
ഉം.
അതിന് ആനകളൊന്നും അതിനെ വച്ചെടുക്കരുത്. അതിൻ്റെ പാടിനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാറി പൊക്കോളാം.
ആ ആ ആ.
അതിൻ്റെ പാടിന് അത് പൊക്കോളും. അത് ഈ കാട്ടിലെ പിന്നെ ഇന്നും പിന്നെ ആരാ ജീവിക്കാത്?
ഉം. അതെ
ആ, അവരുടെ നാടാണത്.
അതെ, അവരുടെ നാട്ടിലാണ് നമ്മൾ കേറുന്നത്.
അതെ അതെ അതെ, നമ്മളെ വന്ന് കയറി വന്ന അതുകൊണ്ട് പിന്നെ അവരെ നമ്മളെ ബുദ്ധിമുട്ടാൻ പോയാൽ നമ്മളെ ഓടിക്കാം അവർ.
ആ അതെ, നമ്മളാണ് അവരുടെ വീട്ടിൽ കയറി ശല്യപ്പെടുത്തുന്നത്.
ആ ശരിയല്ലേ അത് പറഞ്ഞ? അതെ അതെ അതെ. ആ
ആ. ഇതിപ്പോ നമ്മൾ 10 വർഷമായി എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
ആ, 10 വർഷമായിട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ, അതായത് ഇതിൻ്റെ കുട്ടികളാണോ ഇതിൻ്റെ കൊണ്ടടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വേറെ കുട്ടികളൊക്കെ വാങ്ങുമോ?
ആ, അങ്ങനെയില്ല.
ആ
എന്ന് വെച്ചാൽ കുട്ടികൾ വാങ്ങണമെങ്കിൽ ഇപ്പം നമുക്ക് ഇതിനകത്ത് ഉണ്ടല്ലോ, അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ തന്നെ ഇതിനകത്ത് ഉണ്ടാവും.
ആ. ഉം ഉം ഉം.
അപ്പം അത് നമ്മൾ വലുതാകുമ്പോൾ നമ്മുടെ ആവശ്യം വരുമ്പോൾ എന്തെങ്കിലും നമ്മൾ കൊടുത്തും നമ്മുടെ ആവശ്യം നടക്കും.
ഉം. ഉം ഉം ഉം.
അതിനാണ് നമ്മളിത് ഈ വളർത്താൻ.
ഇതിൽ തന്നെയുള്ള കുട്ടികളെയാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് അല്ലേ?
അതെ അതെ. ആ ആ അതന്നെ.
ആ.
ഇത് തന്നെ നമുക്ക് ഇതിനകത്ത്
അപ്പോൾ ഒരാടിനൊരു പ്രസവത്തിലൊക്കെ എത്ര കുട്ടികളൊക്കെ ഉണ്ടാവും?
ചിലതൊക്കെ ഒന്നുണ്ടാവും, ചിലത് രണ്ടെണ്ണം ഉണ്ടാവും, അങ്ങനെയൊക്കെ കിട്ടാറുള്ളത്.
ആ ആ ആ. അങ്ങനെ ഉണ്ടാവും.
ആ അതെ.
അപ്പോൾ ഇതിൻ്റെ പാലൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക?
പാല് അത് കുഞ്ഞിനെ കൊടുക്കുന്നുണ്ടാവുള്ളൂ.
കുഞ്ഞിന് കൊടുക്കുന്നുള്ളൂ, നിങ്ങളൊന്നും എടുക്കൂല, പുറമെ കൊടുക്കുന്നൊന്നുമില്ല അല്ലേ?
ആ പാല് ഇല്ല ഇല്ല. അതെ അതെ അതെ. എന്ന് വെച്ചാൽ പാല് കുറച്ചേ കിട്ടുള്ളൂ.
ആ
അപ്പം അതിൻ്റെ കുഞ്ഞ് കുടിക്കുന്ന തികയില്ല. അതുകൊണ്ട് നമ്മൾ പാല് കറക്കില്ല.
ആ ആ.
അത് കുഞ്ഞുള്ളതേ കൊടുക്കും. ആ ചിലത് രണ്ട് കുഞ്ഞുണ്ടാവും, അന്നേരം അതുകൾ കുടിക്കണ്ടേ?
കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ആ, അതെ അതെ
അതുകൊണ്ട് നമ്മൾ കുടിക്കാൻ കിട്ടുന്നില്ല. അത് കുഞ്ഞുങ്ങൾ കുടിച്ച് വലുതാകട്ടെ. അതാണ് നമ്മൾ.
അതെ, കുഞ്ഞുങ്ങൾ വലുതാവട്ടെ.
അതെ അതെ അതെ. അതിനാണ് നമ്മൾ ഈ സാധനം.
അതെ അതെ.
നമുക്ക് പിന്നെ ഈ ആടിനെയൊക്കെ വളർത്തുന്ന പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ കൃഷി വകുപ്പിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായമൊക്കെ കിട്ടുമോ?
ഇത് നമുക്ക് കിട്ടിയിട്ടില്ല അത്.
ഇല്ല അല്ലേ?
പിന്നെ
എങ്ങനെയാ അപ്പോൾ ആദ്യം ആടിനെ വാങ്ങിയത്?
അത് ഞാൻ ഇത് നോക്കുന്ന മേടിച്ചതാ.
ആ
ഇതേപോലെ നോക്കുന്ന ഒരു അഞ്ചെണ്ണം കൊണ്ട് തന്നു, വേറെ ആൾ കൊണ്ട് തന്നത്.
ആ ആ വേറെ ആൾ കൊണ്ട് തന്ന്. ആ
നോക്കുന്ന മേടിച്ചാൽ പോയത്. അപ്പം അന്നേരം ഞാൻ നോക്കുന്ന ഒരു 3-4 വർഷം നോക്കിയപ്പോൾ അന്നേരം എനിക്ക് അതിൻ്റെ പകുതി എനിക്ക് കിട്ടി.
ആടിൻ്റെ പകുതി തന്ന്. ആ
ആ പകുതി. അപ്പം അന്നേരം അവർ നോക്കാൻ തന്നെ പറഞ്ഞ് നിങ്ങൾ നോക്കിക്കോ, അപ്പം നമ്മൾ ഇത് നമ്മൾ വീതം വെക്കുമ്പോൾ നമ്മൾ പകുതി വെച്ച് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു നമുക്ക്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ അങ്ങനെ നോക്കി അവരുടെ വീതം നമ്മൾ കൊടുത്ത് പിന്നെ ബാക്കിയുള്ള അതിൻ്റെ സമ്പത്താണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത്.
ഉം. ഉം. അന്ന് അവർ തന്ന ആടാണ് അല്ലേ? അന്ന് എത്ര എണ്ണം കിട്ടി?
അവർ തന്നാൽ അന്ന് ആകെ വരുമ്പോൾ അഞ്ചെണ്ണം കൊണ്ടുവന്നത്, അഞ്ചെണ്ണം.
ആ, 5 എണ്ണത്തിൽ നിന്നാണ് ഇപ്പോൾ 20 എണ്ണം ആയിട്ടുള്ളത്.
അതെ അതെ അതെ. പിന്നെ
അതിപ്പോൾ ഈ 10 വർഷത്തിൽ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
അതെ അതെ.
ഇവരുടെ തലമുറകളാണ്, അന്നാ കിട്ടിയ ആടിൻ്റെ തലമുറകളാണ് ഇപ്പോഴും ഇങ്ങനെ മാറി മാറി വരുന്നത് അല്ലേ?
ആ ഇത് ഇത് അതെ അതെ അതെ. ആ
അപ്പോൾ ഇതിൻ്റെ പാലൊന്നും നമ്മൾ ഉപയോഗിക്കൂല, ബാക്കി പാലെല്ലാം കുട്ടിക്ക് കൊടുക്കും, അവർ വളരട്ടെ.
ഇല്ല ഇല്ല. ആ പാലുള്ള കുട്ടികൾക്ക്. അതെ അതെ. അവർക്ക് കുടിക്കണ്ടേ, അവർക്ക് തന്നെ തികയില്ല.
അതെ അതെ.
അത് മക്കൾക്കുള്ളത്, ആൾ മക്കൾക്കുള്ളത്.
ആ
അതുകൊണ്ട് പിന്നെ അതുകൾക്ക് അത് നമുക്ക് പാല് കറക്കുന്ന അതിനൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ
അതുകൊണ്ട് അതുകൾ കുഞ്ഞുങ്ങൾ കുടിച്ച് വളരട്ടെ.
ആ ആ ആ.
ആ
ഇതിനിപ്പോൾ ഇനി വൈകുന്നേരം ആകുമ്പോൾ കൂട്ടിക്കൊണ്ടേ കയറ്റുമോ?
ആ വൈകുന്നേരം ഇപ്പം ഞാനിപ്പോൾ 4 മണിയാകാറായി, ഇന്ന് ആട്ടിക്കൊണ്ട് പോകും.
ആ
അതുകൊണ്ട് നേരത്തെ പോവും, ആട്ടിക്കൊണ്ട്. ഇത്ര സമയം നിൽക്കാൻ പറ്റില്ല.
ആ ആ ആ. ഇനി വൈകി കഴിഞ്ഞാൽ ആനയൊക്കെ വരും അല്ലേ?
അതെ അതെ.
ഇനി പോകുന്ന വഴിക്ക് ആനയൊക്കെ ഉണ്ടാവും.
ആ പറയാൻ പറ്റില്ല.
ഓ
ഇപ്പം ചിലപ്പോൾ ചില സമയത്തൊക്കെ ഈ ഇതിലൊക്കെ ഉണ്ടാവും. ആ ഇപ്പം അങ്ങനെ ചില സമയത്ത് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ ആ
അത് അത് എല്ലാ പ്രശ്നമൊന്നുമില്ല. ചില സമയത്ത് നമ്മൾ ഈ പോകുന്ന ഈ വഴിക്കൂടെയൊക്കെ കാണും.
ആ
അന്നേരമൊക്കെ നമ്മൾ അത് കണ്ട് നമ്മൾ വഴി കൂടി ഇച്ചിരി മാറി ആ സൈഡൊക്കെ ആനുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ആട്ടിക്കൊണ്ട് പോകും.
മാറി. ആ
അങ്ങനെ ഉള്ളു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ദൂരെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറി ആട്ടിക്കൊണ്ട് പോകും. അതിനെ കൊണ്ട് നമ്മൾ ചിലവർ അതിനെ കണ്ടു കഴിഞ്ഞാൽ ഒച്ചെടുക്കും. നമ്മൾ അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
ഉം.
അത് അതിൻ്റെ കാടല്ലേ, അവരുടെ കാടല്ലേ, അവർ ജീവിക്കുന്നതാണത്.
അതെ അതെ
അപ്പോൾ അവർക്കത് നല്ലതായി ജീവിക്കാൻ അത് നമ്മൾ മാറി പോയാൽ മതി.
അതെ.
അതാണ് അതിൻ്റെ ശരി. ആ.
എന്തായാലും പാടവും പറമ്പിലെ ഇന്നത്തെ എപ്പിസോഡിലൂടെ വ്യത്യസ്തനായ കർഷകനെയാണ് നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. നമ്മൾ യാദൃശ്ചികമായാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത്. സുരേഷ് ചേട്ടനെ നമുക്ക് യാദൃശ്ചികമായി നമ്മൾ വരുന്ന വഴിയിലാണ് പരിചയപ്പെട്ടത്. നമ്മൾ ശരിക്കും ഇവിടെയുള്ള ഒരു ഈറ്റ കർഷകനായിട്ടുള്ള ഭാസ്കരേട്ടനെ പരിചയപ്പെടാൻ വേണ്ടി പോയതായിരുന്നു. ഭാസ്കരേട്ടനെ അങ്ങോട്ട് പരിചയപ്പെടാൻ പോകുന്ന വഴിക്കാണ് നമ്മളിവിടെ സുരേഷ് ചേട്ടൻ ഇങ്ങനെ ആടുകളെയൊക്കെ തീറ്റി ഇങ്ങനെ ഇതിലൂടെ നടക്കുന്ന കണ്ടത്. അപ്പം നമുക്കെന്തായാലും വലിയൊരു അറിവാണ് നമുക്ക് ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആട് കൃഷിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം കേട്ടോ.
അതെ
എന്തായാലും സുരേഷ് ചേട്ടാ, എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഭയങ്കര സംഭവമാണ്.
അതെ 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 അതെ
വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്നവർക്ക് ഇത് വലിയൊരു പാടാണ് എന്തായാലും സുരേഷ് ചേട്ടാ.
അതെ അതെ. നമുക്കെങ്ങനെ ശീലിച്ച് പോയി.
അതെ
അതിക്കൂടെ നമുക്കിതില്ലാതെ ശരിയാവില്ല.
അതെ അതെ അതെ, ഇതില്ലാണ്ട് ശരിയാവില്ല എന്തായാലും.
ആ, നമുക്കതില്ലെങ്കിൽ നമുക്കത് ഇല്ലെങ്കിൽ ഒരു വിഷമം നമ്മൾക്ക്, നമ്മുടെ കൂടുതൽ അത് വേണം.
ആ അതെ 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 അതെ. അപ്പോൾ എന്തായാലും സുരേഷ് ചേട്ടൻ്റെ വിശേഷങ്ങളും സുരേഷ് ചേട്ടൻ്റെ ആടുകളെയും കുറിച്ചൊക്കെ നമ്മൾ ഇന്ന് കണ്ടു. സുരേഷ് ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു, ആട് കൃഷിയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു.
ആ ആ
അപ്പോൾ ഇനിയും നമ്മൾ വന്ന കാര്യം ഇതുവരെ തീർന്നിട്ടില്ല. നമ്മൾ ഇനിയും ഭാസ്കരേട്ടൻ്റെ ഈറ്റക്കൃഷി എടുക്കാനുണ്ട്.
ആ
അപ്പോൾ അടുത്ത ഞായറാഴ്ചയാണ് നമ്മൾ ഈറ്റക്കൃഷി ഇനി പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഇന്നത്തെ നമ്മളിപ്പോൾ സുരേഷ് ചേട്ടനെ കണ്ടിട്ട് സമയം പോയി.
അതെ അതെ
ഇനിയിപ്പോൾ അടുത്ത ഈ ഒരു സമയം നമ്മൾ സുരേഷ് ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച തീർച്ചയായിട്ടും നമുക്ക് എന്തായാലും ഈറ്റക്കൃഷി പരിചയപ്പെടുത്താം. ഈറ്റക്കൃഷിയിലേക്ക് ഇനിയും നമുക്ക് കുറച്ച് ദൂരം കൂടി പോകാനുണ്ട്. ഈറ്റക്കൃഷിയിലേക്ക് എത്തി നമുക്ക് ഭാസ്കരേട്ടൻ അവിടെ നമ്മളെ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഉം, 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 ഉം. വാ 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 വാ.